ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ ഇന്ന് അടിപൊളി ഒരു ഗീ റൈസാണ്. ഗീ റൈസ് തയ്യാറാക്കാനായിട്ട് ഞാനിതേ ഇവിടെ ഒരു മൂന്ന് ക്യാരറ്റ് ഇതേപോലെ ക്യാരറ്റ് ചേർക്കണം, അതുകൊണ്ട് ഒരു മൂന്ന് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് സവാള ഇതുപോലെ തിന്നായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക് ചതച്ച് വെച്ചതും രണ്ട് ടേബിൾ സ്പൂണും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും, പിന്നെ മല്ലിച്ചപ്പ്, കറിവേപ്പില, പിന്നെ പെരിഞ്ചീരകം, തക്കോലപ്പൂവ്, പട്ട, പിന്നെ കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ലൊരു അടിപൊളി ഒരു ഗീ റൈസ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു നാല് കിലോ കൈമ അരി വെള്ളത്തിലിട്ട് കഴുകി വാരി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഞങ്ങളുടെ ടെറസിൻ്റെ മണ്ടേ മണ്ടയിൽ അടുപ്പ് കൂട്ടിയിട്ട് അവിടെ വെച്ചിട്ടാണ് ഞാൻ എന്താ നെയ്ച്ചോറ് വെക്കുന്നത്. അപ്പോൾ ഈ ക ഈ ചരുവത്തിന്, സ്റ്റീൽ ചരുവത്തിന് ഒരു കപ്പ് ഒരു പാത്രം നിറയെ അരി ഉണ്ടായിരുന്നേ. അപ്പോൾ ആ സ്റ്റീൽ ചരുവത്തിന് മൂന്ന് ചരുവം ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആ വെള്ളം ഒന്ന് ആദ്യം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചിട്ടൊന്ന് മാറ്റി വെക്കണം കേട്ടോ. അപ്പം നമുക്ക് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് എന്നുള്ള രീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ ചരുവത്തിന് ഒരു ഒരു ചരുവം അരിയായിരുന്നു. അപ്പോൾ ഞാൻ മൂന്ന് ചരുവം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഉണ്ടല്ലോ ഞാനതങ്ങ് വേറൊരു ചരുവത്തിലേക്കങ്ങ് മാറ്റി കൊടുത്തു കേട്ടോ. വെള്ളം തിളച്ചിട്ടുണ്ട്, വേറെ ചരുവത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആ ചരുവം തന്നെ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓയിലൊക്കെ കുറച്ചാണ് ഒഴിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ നിറയെ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കത് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഓൾ സ്പൈസസ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതെല്ലാം ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ കേട്ടോ. പൊട്ടി വരും, നല്ല രീതിയിലൊന്ന് പൊട്ടി വരണം കേട്ടോ. എല്ലാം ഒന്ന് നമ്മുടെ സ്പൈസസൊക്കെ പൊട്ടി വരുന്ന സമയത്തുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയത്തില്ല, ഈ വെട്ടമില്ല, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പുകയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഈ നമ്മൾ സ്റ്റൗവിൽ വെച്ച് ഇത്രയും ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ടെറസിൻ്റെ മണ്ടയിൽ ഒരു അടുപ്പൊക്കെ കൂട്ടി അവിടെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിതെല്ലാം ചൂടായി വന്നപ്പോഴേ അതിലേക്ക് മൂന്ന് സവാള ഇതുപോലെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ ഞാൻ എടുത്തു വെച്ച വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും പച്ചമുളക് ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇതൊക്കെ ചേർക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ചോറിന് വേറൊരു ടേസ്റ്റാട്ടോ, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഞാൻ ഇളക്കാൻ ഇളക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഈ സമയം മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇളക്കണം. ഇളക്കിയതിന് ശേഷം ഞാൻ അതിലേക്കുണ്ടല്ലോ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തില്ലേ അത് ചേർത്ത് കൊടുക്കുവാണ്.
ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയൊന്ന് യോജിച്ച് വരട്ടെ കേട്ടോ. ഇത് കണ്ടോ, നല്ല രീതിയിലൊന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഈ സമയമാണ് ഞാനിത് നാല് കിലോ അരമണിക്കൂർ നേരം വെള്ളത്തിലിട്ട് കുതിർത്തതാണ്. അരി വാരി വെച്ചിട്ടുണ്ടായിരുന്നു കിഴത്ത പാത്രത്തിൽ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് അരി ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഒന്ന് ഇളക്കി ഒന്ന് നല്ല സോഫ്റ്റാക്കി എടുക്കണം കേട്ടോ. ഒന്ന് പൊട്ടി വരുന്ന പോലെ വരണം കേട്ടോ. ഒത്തിരി അങ്ങ് അരി അങ്ങ് വറുത്ത് എടുക്കണ്ട കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് നെയ്ക്കകത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് സോഫ്റ്റാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും നേരം ഞാൻ ഇളക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ അരിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ. അപ്പോൾ ഈ സമയമാണ് ഞാൻ ഇതിലേക്ക് തിളപ്പിച്ച എടുത്ത് വെച്ച വെള്ളമില്ലേ, ആ വെള്ളം ചേർത്ത് കൊടുക്കുവാണേ. ആ വെള്ളം മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കയ്യിൽ വാരിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഉപ്പുണ്ടല്ലോ എപ്പോഴും മുന്നോട്ട് നിൽക്കണം കേട്ടോ. ഞാൻ ഒരു ഒന്നര പിടി ഉപ്പ് വാരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇളക്കിയതിന് ശേഷം ഉണ്ടല്ലോ, ഞാൻ രണ്ട് നാരങ്ങ പിഴിഞ്ഞ് വെച്ചില്ലായിരുന്നോ, ആ നാരങ്ങ നീര് ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുവാണേ. ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഇളക്കാം. ഇളക്കിയതിന് ശേഷം നമുക്കതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ച് ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അടച്ച് വെച്ച് നോക്കിയേ, അടച്ച് വെച്ച് വെള്ളം ഒരുപോലെ ആയപ്പോൾ ഉണ്ടല്ലോ ഞാൻ ഇതേ ഇത് ഇത്രയും വെള്ളമായപ്പോൾ ഞാൻ സ്റ്റൗവിൽ നിന്നങ്ങ് അടുപ്പിൽ നിന്നങ്ങ് മാറ്റി കേട്ടോ. മാറ്റിയിട്ട് നല്ലോണം അടച്ച് വെച്ച് ഒരു വെയിറ്റും വെച്ച് കൊടുത്തു കേട്ടോ. ഞാനത് ഞങ്ങൾ കഴിക്കാനായപ്പോഴാണ് ഞാനിത് പൊട്ടിച്ചത്. അപ്പോൾ ഇത് കഴിക്കാനായപ്പോൾ പൊട്ടിച്ചപ്പോൾ ഉണ്ടല്ലോ നല്ല ബിരി നെയ്ച്ചോറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് സവോള സവോളയും ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. സവോള ഇതുപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടൊരു ബ്രൗൺ കളറാവുന്നിടം വരെ നമുക്ക് ഓയിലാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. അത് വറുത്ത് എല്ലാം കോരിയതിന് ശേഷം ഉണ്ടല്ലോ അതിലേക്ക് ഞാനൊരു പിടി കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. നന്നായിട്ട് നന്നായിട്ട് മൂത്ത് വരുന്ന സമയമുണ്ടല്ലോ, ഇത് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മൂത്ത് വരുന്ന സമയം ഞാനതിലേക്ക് ഒരു പിടിയോളം പിന്നെ ഉണക്കമുന്തിരിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് നല്ല രീതിയിലൊന്ന് ദേ ഗുണ്ടുമണിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ അതൊന്ന് മൂപ്പിച്ചെടുക്കണേ. ഇത് നമുക്ക് ചോറിന് ഇടാനായിട്ട് ഞാൻ എടുക്കുവാണേ. നമ്മുടെ ഗീ റൈസിൻ്റെ കൂടെ നമുക്ക് ചേർക്കാനായിട്ട് ഇതേ സവോളയൊക്കെ വറുത്തത് കണ്ടോ, നല്ല കരികരിപ്പായിട്ടിരിപ്പുണ്ട് കേട്ടോ. സവാള വറുക്കുമ്പോൾ ഇച്ചിരി പഞ്ചസാര ചേർത്താൽ ഇതുപോലെ കരികരിപ്പായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പും ഇതേപോലെ മുന്തിരിങ്ങയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മൾ ചോറ് ഇതേപോലെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് കഴിക്കാനായി ഞാനൊരു പന്ത്രണ്ട് മണിയായപ്പോഴാണ് ഈ ചോറ് ഇതേപോലെ എടുത്ത് വെച്ചത്. നല്ല അടിപൊളി നല്ല ടേസ്റ്റായിട്ടുള്ളൊരു നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ. അപ്പം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ട വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ എൻ്റെ പഴയ ചാനലിൽ ഞാൻ ഇതേപോലെ നെയ്ച്ചോറിൻ്റെ ഒത്തിരി റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.